വയനാട് സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ രൂക്ഷമാകുന്നു. ടി സിദ്ദിഖിനെ മത്സരിപ്പിക്കണമെന്ന തീരുമാനത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് ഉമ്മൻചാണ്ടി തയ്യാറായില്ല. സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ് I group തലവൻ ചെന്നിത്തലയും. ഇരുകൂട്ടരും അമ്പിനും വില്ലിനും അടുക്കാതായതോടെ രാഹുൽ ഗാന്ധി നേരിട്ട് ഇടപെടുമെന്നറിയുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന് ആലത്തൂർ MLA VT Balram ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ ചില സീറ്റുകളിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഉമ്മൻചാണ്ടിക്ക് അതൃപ്തിയുള്ളതിനാൽ ശനിയാഴ്ച അദ്ദേഹത്തെ ഡൽഹിക്ക് വിളിപ്പിച്ചിരുന്നെങ്കിലും പോയിരുന്നില്ല. ആന്ധ്രയുടെ ചുമതലയുള്ള അദ്ദേഹം അവിടേക്ക് പോകുന്നതിനിടെയാണ് വിളിച്ചത്. തുടർന്നാണ് ഇന്ന് വീണ്ടും ഡൽഹിയിൽ വരണമെന്ന് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടത്. വയനാടിന് പകരം വടകര സീറ്റ് സിദ്ദിഖിന് നൽകാമെന്ന് പറഞ്ഞെങ്കിലും താല്പര്യമില്ല. അതോടെയാണ് വയനാട് കീറാമുട്ടിയായി മാറിയത്. ഡൽഹിയിൽ പോയത് വയനാട് ഉൾപ്പെടെയുള്ള സീറ്റുകളിലെ തർക്കം പരിഹരിക്കുന്നതിനല്ലെന്നും ആന്ധ്രയിലെ പ്രശ്നം പരിഹരിക്കുന്നതിനാണെന്നും ഉമ്മൻചാണ്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. ചർച്ച ചെയ്ത് ചെയ്ത് തീരുമാനമാകാത്തതിനാൽ അതൃപ്തിയോടെ ചെന്നിത്തലയും ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് മടങ്ങി. ഹൈക്കമാൻഡ് ഇടപെട്ട് തർക്കമുള്ള സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ ഇരു ഗ്രൂപ്പുകളും കാലുവാരുമെന്ന ആശങ്കയും KPCC നേതൃത്വത്തിനുണ്ട്. കാരണം രണ്ട് ഗ്രൂപ്പിലും പെട്ടവർ നേതൃത്വത്തിൽ കുറവാണ്. പ്രസിഡന്റും വർക്കിംഗ് ചെയർമാൻമാരും പ്രത്യേകം ഗ്രൂപ്പുകളിലുള്ളവരല്ല. ഗ്രൂപ്പിന്റെ അപ്രമാദിത്വം ഇല്ലാതാക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. വയനാട്, വടകര, ആലപ്പുഴ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഹൈക്കമാൻഡ് തീരുമാനിക്കും. ആറ്റിങ്ങലിൽ കോന്നി MLA Adoor Prakash മത്സരിക്കുന്ന കാര്യത്തിൽ ധാരണയായിട്ടുണ്ട്. ചെന്നിത്തലയ്ക്കൊപ്പം നിന്ന അടൂർ പ്രകാശ് ഇപ്പോൾ ഉമ്മൻചാണ്ടി ക്യാമ്പിലാണ്. ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി എന്നിവരാണ് എ ഗ്രൂപ്പിന്റെ മറ്റ് സ്ഥാനാർത്ഥികൾ. പഴയ പോലെ ഗ്രൂപ്പ് വീതം വെപ്പിന് KPCCയും ഹൈക്കമാൻഡും കൂട്ടുനിൽക്കുന്നില്ല. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചെങ്കിലും മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്നു. ഇത് AI ഗ്രൂപ്പുകളെ ബാധിക്കുന്ന പ്രശ്നമല്ല. വയനാട് സീറ്റ് സമവായം എന്ന നിലയിൽ മലപ്പുറം DCC president PV പ്രകാശിനെ മത്സരിപ്പിച്ചേക്കും. വയനാട് സീറ്റ് സിദ്ദിഖിന് ലഭിച്ചേ തീരൂ എന്ന നിലപാടിലാണ് ഉമ്മൻചാണ്ടി. MI Shanavas നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണിത്. അദ്ദേഹത്തിന്റെ മരണത്തോടെയാണ് തർക്കം മൂത്തത്. സോളാർ കേസിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്ന സിദ്ദിഖിനെ കോഴിക്കോട് DCC പ്രസിഡന്റാക്കിയതും ഉമ്മൻചാണ്ടിയാണ്. അതുകൊണ്ട് സിദ്ദിഖിന് എങ്ങനെയും സീറ്റ് വാങ്ങിക്കൊടുക്കാൻ ഉമ്മൻചാണ്ടി ഏതറ്റം വരെയും പോകും. ഇരു ഗ്രൂപ്പുകളും അയയാൻ തയ്യാറാകാത്തത് മറ്റു സീറ്റുകളിലെ വിജയത്തെയും ബാധിക്കുമെന്ന ആശങ്കയുണ്ട്. പടിക്കൽ കൊണ്ട് കലമുടയ്ക്കരുതെന്ന് പ്രവർത്തകരും പല നേതാക്കളും ആശങ്കയും പങ്കുവയ്ക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.